ഞങ്ങൾ ഇന്നൊരു സന്തോഷം പങ്കിടാൻ വന്നതാണ്.
ഞങ്ങളുടെ ചാനൽ നൂറ്റി പതിനൊന്ന് സബ്സ്ക്രൈബേഴ്സായി.
ഈ ചാനലിൽ ഞങ്ങൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കാണണം, സപ്പോർട്ടും ചെയ്യണം. ഞങ്ങളുടെ കുഞ്ഞു ചാനലായതുകൊണ്ട് അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നൂറ്റി പതിനൊന്ന് സെലിബ്രേഷൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഏഹ് എല്ലാവരും one million, one lakh, ten thousand ഇത്രയൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും സെലിബ്രേഷൻ ചെയ്യാറ്. അപ്പം ഞങ്ങളെ ചെറിയ കുഞ്ഞു ചാനലായതുകൊണ്ട് നൂറ്റി പതിനൊന്ന് പതിനൊന്നിൽ ഞങ്ങൾ സെലിബ്രേഷൻ ചെയ്യുകയാണ്. ഞങ്ങൾ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേക്ക് വാങ്ങാൻ പോവാണ്, ഞാനും സാക്ഷിയും. ഇവിടെ നല്ല തണുപ്പാണ് ബാംഗ്ലൂര്.
പോണം പോണം, അങ്ങോട്ട് പോ.
അപ്പം ഞങ്ങൾ ചെറിയ സെലിബ്രേഷൻ ഞങ്ങൾ Cake മുറിച്ച് ആഘോഷിക്കാൻ പോവാണ്. ആ സാക്ഷി മുറിച്ചോ?
ഓൾറെഡി കട്ട് ചെയ്തിട്ടല്ലേ?
ഓക്കേ, ഞങ്ങൾ കേക്ക് മുറിച്ചത് അപ്പുറത്തെ വീട്ടിലും കൂടി കൊടുക്കുന്ന കേട്ടോ. സാക്ഷി കൊണ്ടുപോയി കൊടുക്കും ഇപ്പോൾ. ഇതെന്താണെന്നറിയാവാ?
കേക്കല്ലേ?
കേക്കാന്ന് മനസ്സിലായി, എന്തിനാന്നറിയാവാ?
എന്തിന്?
ഞങ്ങളെ ചാനല് നൂറ്റി പതിനൊന്ന് സബ്സ്ക്രൈബേഴ്സായി.
ഉം. ഓ.
ഞങ്ങളുടെ ഇത് കുഞ്ഞു Video ആണ്. അപ്പോൾ ഈ Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.